Hi friends, welcome to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ഡേ ഇൻ our ലൈഫാണ്. ഇന്നൊക്കെ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം, വീഡിയോയിലോട്ട് പോവാം പോവാം.
ചായ കുടിച്ചതിന് ശേഷം കേട്ടോ നമ്മൾ പിന്നെ വീഡിയോ എടുക്കാമെന്ന് പ്ലാൻ ചെയ്തത്. അപ്പോൾ പിന്നെ രാവിലത്തെ ഇതൊന്നുമില്ല. അപ്പോൾ രാവിലെ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഇരുന്നതിന് ശേഷം ഇപ്പോൾ കുറച്ച് പച്ചക്കറി ഉണ്ടായിരുന്നു. പച്ചക്കറി എന്ന് പറയാൻ കോവക്ക അങ്ങനെ കുറച്ച് സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കോവക്ക കേട്ടോ പറിക്കുന്നത്. ഇത് നമ്മൾ പിന്നെ വീട്ടിലെ ആദ്യമുള്ള കോവക്കയാണ്. അപ്പോൾ ഫുള്ള് പോയിട്ട് നമുക്ക് ഒരുപാട് എത്രയോ മാസങ്ങളോളായി കേട്ടോ നമുക്ക് കോവക്ക ഇപ്പോൾ കിട്ടാതെ. അങ്ങനെ ഇപ്പം നമുക്കിത് കുറച്ച് കോവക്ക ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ കുറേ നമുക്ക് എത്താത്ത സൈഡിലൊക്കെയാണ് കേട്ടോ കോവക്ക ഉണ്ടായിട്ട് ഉള്ളത്. എന്താ പറയുക, ഒരുപാട് കാലമായിട്ട് നമുക്ക് ഇപ്പം അങ്ങനെ കോവക്ക കിട്ടാറില്ല. എന്ത് പറ്റിയതെന്നറിയില്ല, ഇതിൻ്റെ ഈ ഒരു പ്ലാന്റിന് എന്തോ ഒരു ഇത് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് കേട്ടോ നമ്മൾ പറിക്കുന്നത്. അതിനിടയ്ക്ക് നമ്മളെ ധൃതമോളിത് കളിക്കുന്നത് കണ്ടോ, ഓ ഇതാട്ടോ മൂപ്പറ പരിപാടി. അങ്ങനെ ഇത് കോവക്ക പറിച്ചു. അപ്പോൾ ഇതാ ഇതാ നമ്മളെ വീടിൻ്റെ അതിലോട്ട് കയറി പിടിച്ചതാട്ടോ ഇത്. അപ്പോൾ ഇത് അവിടെ അമ്മ ഇത് അമ്മയ്ക്ക് എത്തുന്നിടയ്ക്ക് കുറച്ച് കോവക്കയൊക്കെ പറിച്ചെടുത്തു കേട്ടോ.
നമുക്ക് ഇത്ര കോവക്ക കിട്ടി കേട്ടോ. നമുക്ക് ഒരു ദിവസം വറക്കണ്ട കോവക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് അവിടെ ടോപ്പിലൊക്കെ ഉണ്ട്, നമുക്കതൊന്നും എത്തൂല. ഇത് അവിടെ അവിടെയൊക്കെ ആയിട്ട് കാണുന്നുണ്ടോ? അതിലെ അവിടെയെല്ലാം ഉണ്ട്, നമുക്ക് എത്തൂല. അതുകൊണ്ട് നമ്മൾ ഇത്ര മാത്രമേ പറിച്ചതേ. ഒരു കുമ്പളങ്ങയുണ്ട് കേട്ടോ ഇവിടെ ആയിട്ട്. നമ്മളെ പച്ചമുളകിൽ കണ്ടോ, ഇത് നമ്മളെ പച്ചമുളക് ഇതാ കണ്ടോ, നല്ല നോക്കിയത്. ആ കണ്ടോ, നല്ല നീളമുള്ള നല്ല അടിപൊളി പച്ചമുളക് കേട്ടോ. കുറേ പച്ചമുളകിന് ഇതെല്ലാം പോയി പോയേ. ദേ
അവിടെയുണ്ട്, അവിടെയുണ്ട്, രണ്ടെണ്ണം അങ്ങോട്ട്.
പിന്നെ നമുക്ക് ഒരു സാധനം ഞാൻ കാണിച്ചു തരാവേ. ഇതാ നമുക്ക് ഇതാണ് നമ്മളെ കുമ്പളങ്ങ. നമുക്കിത് കട്ട് ചെയ്തെടുക്കാവേ. നല്ല കത്തിണ്ട് മോളെ. ഇതിന് തന്നെ ഇല്ലേ എത്ര പ്രാവശ്യം ഈച്ച കുത്തിയെന്നറിയാമോ? ഇതേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ഏഴ് പ്രാവശ്യമൊക്കെ ഈച്ച കുത്തിയിട്ട് കിട്ടിയതാണ് കേട്ടോ നമുക്കിത്. അപ്പോൾ അതെ ഒരു കുമ്പളങ്ങ കിട്ടിയിട്ടുണ്ട് നമുക്ക്. രക്ഷപ്പെട്ട് കിട്ടിയതാ കേട്ടാ. ദേ കുറേ കുത്തുണ്ട് കണ്ടോ. ദേ ഇവിടെയാ, ഇതേ ഇവിടാ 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 ഇവിടാ, ദേ ഇവിടാ, ദേ ഇവിടാ. അത് ഭാഗ്യത്തിന് കിട്ടിയതാട്ടോ നമുക്കിത്. നമുക്ക് നമ്മളെ ധൃതുമോക്ക് നമ്മളിതാട്ടോ പിന്നെ ചെറുപയറിട്ടിട്ട് ഈ ഒരു കുമ്പളവും ചെറുപയറും കൂടിയിട്ട് നല്ല ഇതാക്കി കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അവിടെ നമ്മൾ കുമ്പളങ്ങ ഒരുപാട് നട്ടിട്ടുണ്ടായിരുന്നേ. എല്ലാം ഈച്ച കുത്തിയിട്ട് ഓരോ ഓരോ ഇതുപോലത്തെ ഓരോ ഇല വരുന്ന സ്ഥലത്തും ഇങ്ങനെ ആ ഓരോ മിടിനെ മിടിയും കായെല്ലാം ഇടുക. പക്ഷേ ഫുൾ ഈച്ച കുത്തിയിട്ടെല്ലാം നശിപ്പിച്ചപ്പോൾ ലാസ്റ്റ് ഒന്നാ കിട്ടീന് കേട്ടാ.
ഒന്നും തിന്നിട്ട്.
ഒന്നപ്പുറത്തല്ലേ? അന്ന് വേറെ വേറെ വള്ളിയിൽ ഒന്നും കൂടി വന്നിട്ടുണ്ട് കേട്ടാ. അത് ഇതുപോലെ തന്നെ ഈച്ച കുത്തിയിട്ട് കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഇത് ഭയങ്കര ഈച്ച ശല്യം ഇവിടെ. അപ്പോൾ ഇതാ നമ്മളൊരു കുഞ്ഞു കുമ്പളം, നമ്മളെ പച്ചമുളകിൻ്റെ തൈയായിട്ട് നമുക്ക് മൂന്നാല് പച്ചമുളകും കൂടിയിട്ട് പറിച്ചെടുക്കാം അതിൻ്റെ അകത്തുനിന്ന്. തൃതീയുണ്ട്, തൃതീയ പറിക്കണ്ട മോളെ, എരിയൂലേ? ഞാൻ നാല് പച്ചമുളക് കേട്ടോ മാത്രമേ പറിച്ചിട്ടുള്ളേ. ദേ അപ്പോൾ ഇതെല്ലാം കേട്ടോ നമ്മളെ ഇന്ന് പറിച്ച്. സാധാരണ ഒരുപാട് പച്ചക്കറി പറിച്ചിട്ട് ഞാൻ എപ്പോഴും വരുന്നു വീഡിയോ എടുക്കുന്നത്, പച്ചക്കറി മാത്രം പറിക്കുന്നത്. അപ്പോൾ ഇതേ ഇത് ഇതേ കുറച്ച് കോവയ്ക്ക, കുറച്ച് പച്ചമുളകും പിന്നെ ഇത് ഒരു മത്തൻ കുമ്പളങ്ങും. അപ്പോൾ ഇതൊക്കെ കേട്ടോ ഇന്നത്തെ നമ്മളെ ഇത്. വാ വാ. എന്തോ പൊട്ടി ടോയ് പൊട്ടി.
പിന്നെ നമ്മൾ നേരെ കിച്ചണിലോട്ടോ കയറിയത്. കിച്ചണിൽ ഇന്നലത്തെ കറി വെച്ച് രണ്ട് ചെമ്മീൻ ബാക്കിയുണ്ടായിരുന്നു. അത് പിന്നെ അമ്മ കറി വെക്കുമ്പോൾ ഞാൻ പൊരിക്കണം എന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചതാണ്. അതിൻ്റെ അകത്ത് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഉപ്പ് പൊടിയും എല്ലാം കൂടി ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ പൊരിക്കാനുള്ള പാകത്തിന് ആക്കി വെച്ചു കേട്ടോ. ഞാൻ വേറെ കൂടുതലായിട്ടൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു വലിയൊരു ചെമ്മീൻ കിട്ടിയാൽ പിന്നെ ഇതുപോലെ നമ്മൾ ഇർക്കിളിയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഇതിൽ സ്റ്റിക്കിൽ കുത്തിയിട്ട് നമ്മളിങ്ങനെ നിർത്തി വെച്ച് പൊരിക്കുന്നില്ലേ, അതുപോലെ ചെയ്യണം. ഇത് ഞാനിത് അതുപോലെ ഒന്ന് ചെയ്യാൻ ട്രൈ ചെയ്തു കേട്ടോ. ഇതുപോലെ ഈർക്കിളിയിൽ ഇതേപോലെ ഇത് കൊത്തിയെടുത്തിട്ട് കൊത്തിയെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഈർക്കിളി കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നോക്കി പിന്നെ ഭയങ്കരമായിട്ട് കുറേ ആയിട്ട് ആഗ്രഹിക്കുക കേട്ടോ ഇതുപോലെ ഒന്ന് ഇങ്ങനെ കുത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എൻ്റെ ആ ആഗ്രഹം ഞാനങ്ങ് സാധിച്ചെടുത്ത്. അപ്പോൾ അധികം കൊഞ്ചനൊന്നുമില്ല, ജസ്റ്റ് മൂന്ന് കൊഞ്ചൻ മാത്രമേ ഉള്ളൂ. ഇന്നലെ അമ്മ ഫുള്ള് കറി വെച്ച്, അമ്മ കറി വെക്കുന്നതിനിടയിൽ ഞാൻ പറഞ്ഞു, അമ്മ എനിക്കൊരു കൊഞ്ചം തരുമോ നോക്കി. ഇതിങ്ങനെ ചെയ്തപ്പോൾ എൻ്റെ മുഖത്തെ സന്തോഷം കണ്ടു. എന്നിട്ട് നമ്മൾ നേരെ ഇതിനെ ഫ്രൈ ചെയ്യാൻ കുറച്ച് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനെ നമ്മളിത് പിന്നെ ഫ്രൈ പാനിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് ഇങ്ങനെ കിടത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇയാൾ നമുക്ക് തിരിഞ്ഞും പോവില്ല, ചുരുണ്ട് പോവില്ല. അല്ലെങ്കിൽ നമുക്കിത് വേവിച്ച് വരുമ്പോൾ തന്നെ ചുരുണ്ട് പോവുമല്ലോ. ദേ ഇത് ചുരുണ്ട് പോകാണ്ട് ഇങ്ങനെ തന്നെ കൊള്ളി കുത്തി തന്നെ നിന്നിട്ടുണ്ട്. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ടി വിയിൽ ഭയങ്കര പാട്ടായിട്ട് ഒരാൾ ഭയങ്കര ഡാൻസാണ് കണ്ടോ, ഭയങ്കര ഡാൻസാണ്. ഇതിങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ പാട്ടൊക്കെ വരുമ്പോൾ ഇങ്ങനെ നല്ല ഡാൻസ് ഇങ്ങനെ ഒരു കൈയെല്ലാം പൊതിച്ച് കളിക്കുക. ഇത് ഇതൊരു കാവ്യ മാധവൻ്റെയും ദിലീപിൻ്റെയും ഒരു സോങ് ആയിരുന്നേ. അപ്പോൾ ഇത് ഭയങ്കര സന്തോഷത്തിൽ ഡാൻസ് കളിക്കുക കേട്ടോ മൂപ്പറ്. അമ്മ ഞാൻ കിച്ചണിലായിരുന്നു. അപ്പോൾ അമ്മ വന്നിട്ട് പറഞ്ഞു, ഇതേ ധൃതിമോൾ ഭയങ്കര ഡാൻസ്. അങ്ങനെ ഞാൻ ഓടി വന്ന കേട്ടോ വീഡിയോ എടുക്കാൻ. അപ്പോഴത്തേക്ക് പാട്ട് ഏകദേശം ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് പറിച്ച കോവക്ക കേട്ടോ, കുറച്ചൊക്കെ ഒന്ന് മൂത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് കോവക്കയും അങ്ങനെ നമ്മൾ ഉപ്പേരിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് വറവിനുള്ളതും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഓരോ പണി ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. ഇന്നൊരു സ്പെഷ്യൽ സംഭവം കൂടിയുണ്ട്. അപ്പോൾ അതാകേണ്ട തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഇത് നല്ല കോവക്ക വറവ് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് അതിനിടയ്ക്ക് ഇത് ധൃതിമോൾ അടുക്കളയിൽ വന്നിട്ട് ബനാന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബനാന. പിന്നെ അപ്പോൾ ഇത് കൊലയിന്ന് പറിക്കേണ്ടിയിട്ട് കളിക്കുന്ന കേട്ടോ. ബനാന എവിടെയെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഓടിപ്പോവുക. അപ്പോൾ എന്നെ വിളിക്കാൻ വരുന്നേ, അമ്മ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞപ്പോൾ മൂപ്പർ ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ലാസ്റ്റ് എന്നെയും കൂട്ടി പോയിട്ട് ബനാന എടുക്കും കേട്ടോ. ഇത് ഞാൻ പോയിട്ട് ഇത് എന്നെ നോക്കുന്നുണ്ടോ, ഇത് ഞാൻ പറിച്ചു കൊടുക്കേണ്ടിയിട്ടുള്ള ഇതാട്ടോ. അതിൻ്റെ നിന്നൊരു ബനാന ഞാനിത് ഒരു ബനാന അതിൻ്റെ അകത്തുനിന്ന് എടുത്തു കൊടുക്കും കേട്ടോ അവൾക്ക്. അപ്പോൾ പിന്നെ ഫുള്ളൊന്നും കഴിച്ചില്ല, ഭക്ഷണം കഴിച്ചിട്ട് അത്ര സമയമായിട്ടുണ്ടായിരുന്നുള്ളൂ, ലേറ്റായിട്ടായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് അത്ര സമയമായതുകൊണ്ട് പിന്നെ ഇപ്പോൾ തോലോടുകൂടി കടിച്ചപ്പോൾ ഞാനപ്പോൾ അതിൻ്റെ പൊളിച്ചു കൊടുത്തു കേട്ടോ മൂപ്പർക്ക്. അതെ ബനാന. അപ്പോൾ ഇത് ബനാനയും കൊണ്ട് അപ്പുറം പോയിട്ടുണ്ട്. ധൃതിമോളായിട്ടുള്ള പണി കേട്ടോ. ഇപ്പം ഓരോ പാത്രങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചിടുന്നത്, കബോർഡ് തുറന്നിട്ടുള്ള പാത്രങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചിടും കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ഇന്നലെ വാങ്ങിച്ചൊരു ലേസ് ഉണ്ടായിരുന്നേ. ലേസല്ല, എന്താ ഇതിൻ്റെ പേരെന്ന് എനിക്ക് ബിങ്കോൻ്റെ എന്തോ ഒരിതാണ്. അപ്പോൾ ഇത് അത് പൊളിക്കുക. അപ്പോൾ എൻ്റെ അനിയൻ പറയുന്നുണ്ട് ഇങ്ങനെയല്ല പൊളിക്കേണ്ടത്, ഇങ്ങനെ പിടിച്ച് വലിക്കുന്നത്. പക്ഷേ ആ കവറിന് കുറച്ച് കട്ടി കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ എത്ര വലിച്ചിട്ട് എനിക്കത് വന്നില്ല. അങ്ങനെ ഇത് പിന്നെ അത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ മാത്രം കഴിച്ചു കേട്ടോ, നേരെ കഴിച്ചില്ലേ. അപ്പം കുഴപ്പമില്ല, എനിക്ക് മോശമില്ലാണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ പറയാം, ഇത്രയും വലിയ കവറിനുള്ളിൽ ഇത്ര കുറച്ച് മാത്രമേ ഉള്ളൂ, അല്ല ഫിഫ്റ്റി റുപ്പീസിൻ്റെ കവറാണല്ലോ, അപ്പോൾ അതിൽ കുറച്ച് മാത്രമേ ഉള്ളൂ. തിന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഫ്ലേവറായിരുന്നു, ചില്ലി ഫ്ലേവറാണ് വാങ്ങിച്ചത്. അപ്പോൾ എനിക്ക് ഇഷ്ടമായ, പിന്നെ നല്ല ഉണ്ടായിരുന്നു. പിന്നെ ഇത് അതിനിടയ്ക്ക് ധൃതമോളും വേണമെന്ന് പറഞ്ഞിട്ട് ഓടി വന്നു കേട്ടോ ധൃതമോള്. അപ്പോൾ ധൃതമോൾക്ക് ഞാൻ എരിവുള്ളെല്ലാം കൊടുക്കാറുണ്ട്, പക്ഷേ ഇങ്ങനത്തെയൊന്നും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മൂപ്പറ വായിൽ വെച്ച് കൊടുക്കുന്നത്, ആദ്യമായിട്ട് കഴിക്കുന്നതാട്ടോ. ഞാൻ കുട്ടിക്ക് ഇങ്ങനത്തെ ഒന്നും കൊടുക്കാറില്ല. ആകെ കൊടുക്കുന്നത് ബിസ്ക്കറ്റ് കൊടുക്കും. അതും വല്ലപ്പോഴും പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ബിസ്ക്കറ്റ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ എരിവുണ്ടായിട്ട് ഇത് പിന്നെ വാങ്ങിക്കൂല. മൂപ്പർക്ക് അങ്ങനത്തെ എരിവിൻ്റെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എല്ലാ എരിവും കഴിക്കും. നല്ല എരിവുള്ള ചമ്മന്തിയൊക്കെ പിന്നെയും പിന്നെയും കഴിക്കും കേട്ടോ മൂപ്പർ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. സ്വീറ്റ്സ് ഇഷ്ടം കുറവാണ്. പിന്നെ ഇത് പിന്നെ നേരെ അടുത്ത കിച്ചൺ ഡ്യൂട്ടിയിലേക്ക് പോയി കേട്ടോ. കിച്ചണിന് നമുക്ക് മട്ടൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പെരുന്നാളിൻ്റെ സമയമായതുകൊണ്ട് അച്ഛൻ അങ്ങനെ വരുന്ന വഴിക്ക് പിന്നെ ഒരു മട്ടൻ്റെ ഒരു ഷോപ്പുണ്ട്, അവിടുന്ന് ഇട്ടതാണ്, വാങ്ങിച്ചതാണ് കേട്ടോ ഇത്. പിന്നെ അതിലേക്ക് വേണ്ടുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, ഉപ്പെല്ലാം ഇട്ടിട്ട് നല്ലതുപോലെ പെരക്കിയിട്ട് ഒരു പിന്നെ അരമണിക്കൂറോളം നമ്മൾ അതിനെ വെച്ച് കേട്ടോ. ആ സമയത്ത് നമ്മൾ തേങ്ങ വറുത്തെടുക്കുന്നുണ്ട് കറിക്ക് വേണ്ടിയിട്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചെറുള്ളിയും കൂടിയിട്ട് നല്ലോണം വറുത്തെടുക്കുന്നുണ്ട്. വറുത്തെടുക്കുന്നത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, എല്ലാവർക്കും അറിയാമല്ലോ എങ്ങനെ വറുത്തെടുക്കുന്നത്. അപ്പോൾ പിന്നെ അതായി കഴിഞ്ഞ ശേഷം നമ്മൾ മട്ടനിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, അത് ഉള്ളിയൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അടുപ്പത്ത് നമ്മൾ വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അടുപ്പിലാട്ടോ നമ്മൾ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് കുറച്ചധികം നമ്മൾ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. കാരണം മട്ടനല്ലേ, മട്ടൻ അത്യാവശ്യം വേവുണ്ടാവുമല്ലോ. ഇത് മട്ടനൊക്കെ വെന്തതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച അരവുണ്ടല്ലോ അത് ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ നല്ല ആവി വരുന്നത് കൊണ്ട് വീഡിയോ അങ്ങനെ ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. ഇത് അങ്ങനെ നമ്മൾ മട്ടനിലേക്ക് എല്ലാം ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ മല്ലിച്ചപ്പും കറിവേപ്പിലയും പിന്നെ കുറച്ച് പെപ്പർ പൊടിയൊക്കെ ആഡ് ചെയ്യുന്ന വീഡിയോ അതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ ധൃതമോള് കരഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് പോയായിരുന്നു. പിന്നെ അതിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്ത് ഉള്ളിയും കൂടിയിട്ട് കുറച്ച് വറുത്തിട്ട് കേട്ടോ. അതൊരു നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചോറ് കഴിച്ചത് ചോറിന് മട്ടൻ കറി, പിന്നെ കൊഞ്ചം പൊരിച്ചത്, നാരങ്ങ അച്ചാർ, കോവക്ക, പിന്നെ പപ്പടം, ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ലഞ്ചിന് ഉണ്ടായിരുന്നത്. ദേ അങ്ങനെ ഒരു ഷോ ഓഫിന് ഞാനൊരു കൊഞ്ചം ഇങ്ങനെ സ്റ്റിക്കും കടിച്ച് പറിക്കുന്നൊരു വീഡിയോ എടുത്തു. നമ്മൾ ഭക്ഷണം കഴിച്ചു കേട്ടോ. എല്ലാം കൂടി കഷ്ണപ്പം നല്ല അടിപൊളി, നല്ല മട്ടൻ കറി എന്നൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഓ കുറേ ആയി കേട്ടോ മട്ടൻ കറി കഴിച്ചിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു മട്ടൻ കറിക്ക്. പിന്നെ എന്താ പറയുക, നല്ല അടിപൊളി മട്ടനുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് അടുത്ത പണിയാണ് നമ്മൾ ത്രിതുമോക്ക് ഭക്ഷണം കൊടുക്കൽ. ത്രിതുമോക്ക് നമ്മൾ പരിപ്പ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പ് കറി പിന്നെ ഒരു കഷ്ണം മട്ടൻ്റെ ഇതും കൊടുത്തു. പിന്നെ കുറച്ച് പിന്നെ പപ്പടം എല്ലാം കൂടി കുഴച്ച് കൊടുത്തപ്പോൾ ആദ്യം തന്നെ മൂപ്പർ വേഗം വന്ന് വാങ്ങിച്ചേ. പിന്നെയല്ലേ ചോറ് കൊടുക്കാൻ പണി. എന്നെ ഇട്ടോടിച്ചു ത്രിതുമോളെ, തിരിഞ്ഞും മറിഞ്ഞും അപ്പുറത്തെ സൈഡിൽ ഇപ്പുറത്തെ സൈഡും ഓ ഫുള്ള് ഓട്ടമായിരുന്നു. ലാസ്റ്റ് ഞാൻ വായിൽ വെച്ചപ്പോഴത്തേക്കത് തട്ടി താഴെ ഇട്ടു. അപ്പോൾ ഇത് പിന്നെ ഞാൻ ഓടി ഇങ്ങനെ അങ്ങോട്ടും പോയി ഇങ്ങോട്ടും പോയി ഈ ഇത് വാങ്ങിൽ വാങ്ങിക്കുന്നേ ഉണ്ടായിരുന്നില്ല. ഭയങ്കര മടിയാണ് കേട്ടോ ചില സമയത്ത് ഇങ്ങനത്തെ ഭക്ഷണം കഴിക്കാൻ. ചില സമയത്ത് ഭയങ്കര മടി, ചില സമയം വേഗം കഴിക്കുവേ. അതെ, ഞാൻ ടി വിൻ്റെ മുന്നിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓടിപ്പോയിട്ട് ഒരു തരത്തിൽ മൂപ്പറ് കഴിക്കുന്നില്ലായിരുന്നില്ല. അങ്ങനെ ഇത് രണ്ടാമത്തെ പ്രാവശ്യം ഒന്ന് ജസ്റ്റ് വായിലാക്കി അങ്ങനെ കഴിച്ചു. അത്രക്കാരം കഴിച്ചൊന്നുമില്ലല്ലോ, കുറച്ച് കഴിച്ചിട്ടുള്ളായിരുന്നു. പിന്നെ നമുക്ക് അവിടെ നമ്മളെ അടുത്തുള്ള ഒരു പിന്നെ കേക്ക് ഉണ്ടാക്കുന്ന ചേച്ചി രണ്ട് ദിവസം മുന്നേ കേക്ക് വേണമെന്ന് വെച്ചപ്പോൾ ഞാൻ ആന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അദ്ദേഹം അവിടുന്ന് ഡ്രീം കേക്ക് രാവിലെ തന്നെ കൊണ്ടു തന്നതായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ച ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം അതും കഴിച്ചു കേട്ടോ. നല്ല കേക്കായിരുന്നു കേട്ടോ. നമ്മളെ അടുത്തുള്ള ഇവാനിയാസ് എന്ന് പറഞ്ഞ അവർ അവിടെ നിന്ന് വീട്ടിലെ ഹോം മെയ്ഡ് കേക്കാണ്, നല്ല കേക്കാണ്. നമ്മളെല്ലാ പ്രോഗ്രാമിനും ഇപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ വാങ്ങിക്കാറുള്ളത്. അതെ, അങ്ങനെ നല്ല കേക്കായിരുന്നു കേട്ടോ. അന്ന് ഞാൻ നെക്സ്റ്റ് വന്നൊരു ഡ്രീം കേക്ക് വാങ്ങിച്ചായിരുന്നേ. അതെനിക്ക് അത്ര ഇഷ്ടമായില്ല, ഇത് നല്ല ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാനതും കഴിച്ചു. എൻ്റെ കഴിപ്പ് കണ്ട് നോക്കണേ, ടേസ്റ്റ് കൊണ്ട് ഞാൻ നല്ല മടമടാ മടമടാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ.
തൃതിയാന്ന് പറയൂ, തൃതിയാന്ന് പറയാ തന്നെ.
ഉം. തിതിയ തിതിയ പറയും. ഉം.
ഇതാരിത്?
എന്താ എന്താ
ആ ആ
കൈ ചട്ട പറിക്കണ്ട കേട്ടോ.
എന്താ?
ഇപ്പൊ ചോട്ട പറിക്കും.
അത് നോട്ടാത്. അതാ ഇങ്ങനെ ഇങ്ങനെ ആക്കിയത്.
അത് ആൺകുട്ടിയാ ഇപ്പൊ.
ആ കാണിച്ചു കൊടുക്കുന്നു.
ആയ്, സുന്ദരിയായി. ആ
സുന്ദര.
സുന്ദരിയായി.
ആ ആ
ആ ആ സുന്ദരിയായി.
സുന്ദരൻ ഇപ്പൊ, സുന്ദരനാ.
ആ ആ
ആ ആ.
സുന്ദരി മോളായി, സുന്ദരി മോളായി
ഒരു ഉമ്മ തരുവാ അച്ചമ്മക്ക്?
ഒരു ഉമ്മ കൊടുത്തേ.
അച്ചമ്മക്ക് ഒരു ഉമ്മ തരുവാ? ഒരു ഉമ്മ, ഒരു ഉമ്മ താടോ. ഉമ്മ.
തന്നെ.
ഉമ്മോ.
ബോ ഇല്ല, ഉണ്ട് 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 ഉണ്ട്.
മോനുണ്ട് കേട്ടോ,
ഞാൻ നേരത്തെ അമ്മ നട്ടിന്
അതാ മോനൊരു തന്നെ
മോന് തന്നെ ആയി വരുന്നുണ്ട്.
അത് മുടിയും കൂടി മുറിച്ചോണ്ട് നല്ലോണം തിരിയുന്നത്.
എനിക്കുമല്ല. ആ.
മോനുവാന്നുണ്ട്. കുഞ്ഞാമ്മ മോനുവായി.
ഞാൻ പോലുമായിടോ.
പക്ഷെ കണ്ണല്ല.
അല്ലല്ല, എന്നാലും ആ നെറ്റിപ്പടം ഇതെല്ലാം.
നെറ്റി ഇതുമെല്ലാം കണ്ടില്ല.
അതെ, അച്ചമ്മന്ന് പറടോ ഞാവേ.
അച്ചമ്മ, അച്ചമ്മന്റെ പൊട്ടെടുപ്പോയി. കുഞ്ഞൻ തൊട്ടില്ലേ? ദാ. ആയ്, സുന്ദരിയായി.
വാ ഉമ്മച്ചി, അങ്ങ് പോലെ ആശുപത്രി പോവാലോ, വാ.
ആ ആ ആ ആ അതാ
അതാ ഞാൻ പോന്നാലോ.
ഇന്ന് പോന്ന പറഞ്ഞ അപ്പാണ് അച്ഛനണങ്ങി പോയി.
പോന്നിട്ട്.
ആ ഓ ഓ.
ഉമ്പോ ഉമ്പോ, മറന്നൊന്നും പോയിട്ടില്ല.
ഒമ്പോ
ഉമ്പോ
ആരടിക്കാ ചാരണ്ടേന്ന് തിരിയുന്നില്ല എനിക്ക്.
ഞാൻ.
ഉമ്പോ.
അങ്ങനെ ഇതേ ഇത്രത്തെ മോള് അച്ചമ്മയും അച്ചാച്ചനും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ കൂടെ ആട്ടോ കുറേ സമയത്തെ കളിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ, ഒരു കുഞ്ഞ് വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye, love you all, thank you.